എറണാകുളം ജില്ലയിൽ KIZHAKKAMBALAM PUKKATTUPADY റൂട്ടിൽ 2020 പഞ്ചായത്തിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലെ ഒരു ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1448 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 1 കിലോമീറ്റർ, സമർട്ടേൺ ഹോസ്പിറ്റൽ 2.5 കിലോമീറ്റർ, PUKKATTUPADY junction 2 kilometre, Kizhakkambalam junction 2 kilometre, Aluva railway station 10 kilometre, Kakkanad Infopark 9 kilometre, Edappally 14 kilometre ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടർ അവൈലബിൾ ആണ്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡൻ സെറ്റ് ചെയ്യാനുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം ഒരു 12ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 15 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. നല്ല ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക.
ഈ വീട്ടിൽ ഹാൻഡിൽസായി ഉപയോഗിച്ചിരിക്കുന്നത് GA square ട്യൂബാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് 3 പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെന്ന് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 15 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. 13.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ KIZHAKKAMBALAM PUKKATTUPADY റൂട്ടിൽ 2020 പഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3.5 സെൻറ്റിൽ 1448 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 55 ലക്ഷം രൂപയാണ്. 55 lakhs. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.